കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായുള്ള ഐപിഎൽ പോരാട്ടത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റൻ റിഷഭ് പന്തിന്റെ ഒരു നീക്കത്തെ വാനോളം പുകഴ്ത്തുകയാണ് ഇപ്പോൾ ക്രിക്കറ്റ് ലോകം. 27 കോടി മൂല്യമുണ്ടായിട്ടും ബാറ്റിംഗിൽ അതിന്റെ നാലിലൊന്ന് പോലും തിരികെ നൽകാനാവാത്തത് കാരണം വിമർശനങ്ങളും പരിഹാസങ്ങളും താരം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ക്യാപ്റ്റൻസി മാസ്റ്റർ സ്ട്രോക്കിലേക്കുള്ള വിമർശകർക്ക് ഋഷഭ് മറുപടി ഇപ്പോൾ നൽകി കഴിയുന്നത്. 239 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് കെകെആറിന് എൽഎസ്ജി നൽകിയിരുന്നത്. മറുപടിയിൽ കെകെആറിന്റെ റൺ ചേസിനിടെയാണ് ഋഷഭ് വലിയൊരു റിസ്ക് എടുത്തത്. അതിന് അദ്ദേഹം അർഹിച്ച ബലം തന്നെ ലഭിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവം? കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ റൺ ചേസിൽ പേസർ ആകാശ് ദീപ് എറിഞ്ഞ മൂന്നാമത്തെ ഓവറിലായിരുന്നു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഋഷഭ് പന്തിന്റെ മാസ്റ്റർ സ്ട്രോക്ക് കണ്ടത്. 139 റൺസിന്റെ വൻ വിജയലക്ഷ്യം പിന്തുടർന്ന കെകെആറിന് ഓപ്പണിംഗ് ജോഡികളായ ക്വിന്റൺ ഡീകോക്കും സുനിൽ നരൈനും നൽകിയത്. ആദ്യ രണ്ട് ഓവറിൽ ഈ സഖ്യം 31 റൺസ് അടിച്ചെടുത്തു. മൂന്നാം ഓവറിൽ ആകാശ് ദീപ് വീണ്ടും പന്തെറിയാനെത്തി. ആദ്യത്തെ ബോൾ തന്നെ സിക്സർ അടിച്ചാണ് ഡീകോക്ക് സ്വീകരിച്ചത്. അടുത്ത ബോളിൽ ഡ്രൈവിന് ശ്രമിച്ച ഡീകോക്കിന് ബീറ്റ് ചെയ്തുകൊണ്ടാണ് ഋഷഭിന്റെ കൈകളിലെത്തിയത്. എന്നാൽ അത് ബാറ്റിൽ എഡ്ജാണെന്ന സംശയം കാരണം ഋഷഭ് വിക്കറ്റിനായി അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ അത് തള്ളിക്കളഞ്ഞു. ബോളറോ ഫീൽഡർമാരോ താല്പര്യം കാണിക്കാതിരുന്നിട്ടും അദ്ദേഹം റിവ്യൂ എടുക്കുകയായിരുന്നു. എന്നാൽ അൾട്രാ എഡ്ജിൽ ഒന്നും കാണാതിരുന്നതോടെ തേർഡ് അമ്പയർ ഇത് തള്ളുകയായിരുന്നു. തൊട്ടടുത്ത ബോൾ ഡീകോക്കിന്റെ പാഡിലാണ് പതിച്ചത്. ആകാശ് ദീപും ഋഷഭും വിക്കറ്റിന് വേണ്ടി അപ്പീൽ ചെയ്തുവെങ്കിലും അമ്പയർ not out വിധിച്ചു. തൊട്ടു മുമ്പുള്ള ബോളിൽ റിവ്യൂ നഷ്ടമായിട്ടും ഋഷഭ് വീണ്ടും ഒരു റിവ്യൂ എടുക്കാനുള്ള ധൈര്യം കാണിക്കുകയും ചെയ്തു. ഇത്തവണ ഭാഗ്യവും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ബോൾ ട്രാക്കിങ്ങിൽ ഇത് വിക്കറ്റിലാണ് പതിക്കുകയെന്ന് വ്യക്തമാവുകയും ചെയ്തതോടെ തേർഡ് അമ്പയർ ഔട്ട് അനുവദിക്കുകയും ഓൺ ഫീൽഡ് അമ്പയർക്ക് തീരുമാനം മാറ്റേണ്ടി വരികയും ചെയ്തു. വിലപ്പെട്ട ഒരു റിവ്യൂ പാഴാക്കിയതിന് പിന്നാലെയാണ് അദ്ദേഹം ഇത്രയും വലിയൊരു റിസ്ക് എടുത്തത്. അതിന്റെ ഫലം ആദ്യ ബ്രേക്ക് ത്രൂവിലൂടെ ടീമിന് ലഭിക്കുകയും ചെയ്തു.